കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് തൂത്തെറിയുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം, പ്രഖ്യാപിത ലക്ഷ്യം. അതിനിങ്ങനെ ആളെ തേടി നടന്നപ്പോഴാണ് കേരളത്തിൽ സി പി എമ്മിനെ അവർക്ക് ലഭിക്കുന്നത് സഖ്യകക്ഷിയായി. ഏറ്റവും ബെസ്റ്റ് പാർട്ട്ണർ, ബി ജെ പിയുടെ ഏറ്റവും best partner C P M എന്നാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറയുന്നത്. ഇനിയും ഒരംഗത്തിന് എനിക്ക് ബാല്യമുണ്ട്, എൻ്റെ ആരോഗ്യത്തിന് ഒരു പ്രശ്നവുമില്ല, എൻ്റെ ഓർമ്മശക്തിക്ക് ഒരു പ്രശ്നവുമില്ല. സി പി എമ്മിനെ കേരളത്തിലെ അധികാര കസേരയിൽ നിന്ന് താഴെ ഇറക്കാൻ, പിണറായി വിജയനെ എന്താണ് കൂവി ഓടിക്കാൻ എനിക്ക് ആരോഗ്യമുണ്ടെന്ന് തെളിയിക്കുകയാണ് കെ സുധാകരൻ ഈ പ്രസ്താവനയിലൂടെ. എന്താണ് സി പി എമ്മിൻ്റെ സി ബി ജെ പിയുടെ ബെസ്റ്റ് പാർട്ട്ണറാണ് C P M M M. അദ്ദേഹം പറയുന്നത് കുറേ പോയിന്റുകൾ നിരത്തി നിരത്തിയാണ് സുധാകരൻ ഈ ആക്ഷേപം ഉന്നയിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, മുഖ്യമന്ത്രി പിണറായി വിജയന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ഏതൊക്കെ ആരോപണങ്ങളാണ് നിലനിന്നിരുന്നത്, ഏതൊക്കെ പ്രശ്നങ്ങളാണ് നിലനിന്നിരുന്നത്, ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ എങ്ങനെയാണ് പിണറായി വിജയൻ തലയൂരി വന്നത്? എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്താണ് ഏതൊക്കെ കേസുകൾ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, അതുപോലെ ലൈഫ് മിഷൻ കേസ്, മാസപ്പടി കേസ്, ഇതൊക്കെ ഉണ്ടായിരുന്നുവല്ലോ. മാസപ്പടി കേസ് പിന്നീടാണ് വരുന്നത്. പക്ഷേ ഈ കേസുകളൊക്കെ ഉണ്ടായിരുന്നിട്ട് പിണറായി വിജയൻ ജയിലിൽ പോകാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇടതു മുന്നണിയിൽ പതിനൊന്ന് രാഷ്ട്രീയ കക്ഷികളുണ്ട്. ഇടതു മുന്നണിയിൽ പന്ത്രണ്ടാമത്തെ രാഷ്ട്രീയ കക്ഷിയാണ് ബി ജെ പി. ഈ രാഷ്ട്രീയ കക്ഷികൾ, അതായത് പതിനൊന്ന് രാഷ്ട്രീയ കക്ഷികൾ എൽ ഡി എഫിലും പന്ത്രണ്ടാമത് രാഷ്ട്രീയ കക്ഷി ബി ജെ പി പുറത്തും. ഇവർ പന്ത്രണ്ട് പേരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചു. ആർക്ക് വേണ്ടി? സി പി എമ്മിന് വേണ്ടി. അങ്ങനെയാണ് സി പി എം വിജയിക്കുകയും വോട്ടുകൾ കൂടുതൽ നേടുകയും പിണറായി വിജയൻ രണ്ടാം വട്ടവും മുഖ്യമന്ത്രിയാവുകയും ചെയ്തതെന്നാണ് സുധാകർജിയുടെ കണ്ടെത്തൽ. സുധാകർജി പറയുന്നു അങ്ങനെയാണ് പിണറായി വിജയൻ വന്നത്. പിണറായി വിജയിച്ചതിന് കാരണം ബി ജെ പിയുടെ പിന്തുണ കൊണ്ടാണെന്ന് സുധാകർജി ഉറപ്പിച്ചു പറയുന്നു. കേസുകളുടെ കാര്യവും ഞാൻ പറഞ്ഞുവല്ലോ. ഇനിയുമുണ്ട്. മോദി സർക്കാരിനെ ഫാസിസ്റ്റ് സർക്കാരാണെന്ന് വിളിക്കാൻ കൂടി പോളിറ്റ് ബ്യൂറോയെ അംഗ അനുവദിക്കാത്തത് പിണറായി വിജയനാണ്. ഇതിൻ്റെ കാരണം എന്താണ്? ഒരുപാടുണ്ട് കാരണങ്ങൾ. കാരണം പിണറായി വിജയന് അടുത്ത ഇലക്ഷന് വിജയിക്കണമെങ്കിൽ ബി ജെ പി കനിയണം, ബി ജെ പിയുടെ വോട്ടുകൾ കിട്ടണം. ഓരോ ഇലക്ഷന് ഓരോ നയമാണ്. ഒരു തവണ ന്യൂനപക്ഷ കാർഡ് ഇറക്കും, അപ്പോൾ വിജയിക്കും, പതിയെ വിജയിക്കും. അടുത്ത തവണ ഭൂരിപക്ഷ കാർഡ് ഇറക്കും. അങ്ങനെ ഒരുപാട് തന്ത്രമാണ്. ഇക്കൊല്ലം എന്താണ് ഭൂരിപക്ഷ കാർഡാണ് ഇറക്കുന്നത്. ബി ജെ പിയെ കൂടെ നിർത്തണം, മോദിയെ തള്ളിക്കളയാൻ പറ്റില്ല. മോദിയെ സ്നേഹിച്ചു, സ്നേഹ മോദിയോട് സ്നേഹമുണ്ട്, കേന്ദ്രത്തിൽ ബി ജെ പിയോട് വലിയ സ്നേഹമാണ്. സുരേഷ് ഗോപിയെ പോലും തള്ളി പറയില്ല, സ്നേഹമാണ് എല്ലാവരോടും. എങ്കിൽ മാത്രമേ ഇവിടെയുള്ള ഭൂരിപക്ഷ വോട്ടുകൾ ലഭിക്കുകയുള്ളൂ. അതാണ് പിണറായിയുടെ തന്ത്രം. ഇപ്പോൾ സംഘടനാ റിപ്പോർട്ട് പുറത്തു വന്നു. സി പി എമ്മിൻ്റെ സംഘടനാ റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത്? ബി ജെ പിയിലേക്ക് വലിയ ശതമാനം വോട്ട് ഒലിച്ചുപോയി, ഇത് നാണക്കേടാണ്. എന്തുകൊണ്ടാണ് ഒലിച്ചു പോയത്? ഒളിഞ്ഞും തെളിഞ്ഞും ബി ജെ പിക്ക് പിണറായി വിജയൻ ഒളിസേവ നടത്തുന്നു. എന്താണ്? ഒളിഞ്ഞും തെളിഞ്ഞും ബി ജെ പിക്ക് പിന്തുണ കൊടുക്കുന്നു. അപ്പോൾ പാർട്ടിയിലെ അണികൾക്ക് മടുത്തു, പിണറായി വിജയനെയും പിണറായി വിജയന്റെ നയങ്ങളെയും മടുത്തു. അതുകൊണ്ട് അണികൾ ബി ജെ പിയിലേക്ക് നേരിട്ട് പോയി. അതാണ് പിണറായി വിജയൻ പറ്റിയ അബദ്ധം. പിണറായി വിജയം വിജയൻ സ്വയം നശിച്ചു, അദ്ദേഹം പാർട്ടിയെ നശിപ്പിച്ചു എന്ന് സുധാകരൻ ആരോപിക്കുകയാണ്.
സുധാകരൻ ഇത് പറയുന്നത് വ്യക്തമായ തെളിവുകളും സൂചനകളുമൊക്കെ നൽകിക്കൊണ്ടാണ്. എന്താണ് ഈ വർഷം ഒൻപത് വർഷം അധികാരത്തിൽ തുടർന്നിട്ട് ബി ജെ പിയിലേക്കാണ് ആളുകൾ പോകുന്നത്. ബി ജെ പി ഒൻപത് വർഷം സി പി എം അധികാരത്തിലുണ്ടായിരുന്നു, ഇടതുമുന്നണി അധികാരത്തിലുണ്ട്. അപ്പോഴാണ് ബി ജെ പിയിലേക്ക് കുത്തൊഴുക്ക്. സംഘടനാ റിപ്പോർട്ട് ഗൗരവത്തോടെ എടുക്കണമെന്ന് സുധാകരൻ പാർട്ടിക്ക് സി പി എമ്മിന് പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾ ഗൗരവത്തോടെ എടുക്കണം, ഒമ്പത് വർഷവും നിങ്ങൾ അധികാരത്തിലിരുന്നു. എന്നിട്ട് നിങ്ങൾ എന്താണ് പറഞ്ഞത്? ഒൻപത് വർഷവും യു ഡി എഫ് പുറത്താണ്, മുസ്ലിം ലീഗിൽ നിന്ന് ഇപ്പോൾ പോകും ആളുകൾ, കോൺഗ്രസിൽ നിന്ന് ഇപ്പോൾ എവിടേക്ക് പോകും ആളുകൾ? ബി ജെ പിയിലേക്ക് പോകും. കൊള്ളാവുന്ന ഏതെങ്കിലും ഒരു നേതാവ് ബി ജെ പിയിലേക്ക് പോയോ എന്ന് സുധാകരൻ വെല്ലുവിളിക്കുന്നു. നിങ്ങളിൽ നിന്ന് എത്രയോ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി, എത്രയോ ആളുകൾ ബി ജെ പിയിലേക്ക് പോയി എന്നും പറയുന്നു. പക്ഷേ കൊള്ളാവുന്ന നേതാക്കളൊന്നും ബി ജെ പിയിലേക്ക് പോയില്ല എന്നതാണ് മറുവശത്ത് നിന്ന് ചിന്തിച്ചാൽ സുധാകരനെതിരെ പറയാനും ധാരാളം ഉണ്ടാകും സി പി എമ്മുകാർക്ക്. പക്ഷേ ഇപ്പോൾ അക്കാര്യം പറയുന്നില്ല. സുധാകരൻ്റെ വാർത്തയാണല്ലോ നമ്മൾ അവതരിപ്പിക്കുന്നത്. എതിർക്കാൻ ഒരുപാട് കാര്യങ്ങൾ സി പി എമ്മിനും പറയാനുണ്ടാകും സുധാകരനെതിരെ. പക്ഷേ സുധാകരൻ പറയുന്ന കാര്യം പറയുന്നത് കൊണ്ട് മറ്റ് രാഷ്ട്രീയ വശം ഇപ്പോൾ പറയുന്നില്ല. ഒമ്പത് വർഷം കൊണ്ട് കോൺഗ്രസിൽ നിന്നാരും പോയില്ല, പക്ഷേ സി പി എമ്മിൽ നിന്ന് ധാരാളം ആളുകൾ ബി ജെ പിയിലേക്ക് പോയി എന്നാണ് സുധാകരൻ പറയുന്നത്. അതുപോലെ തന്നെ പിണറായി വിജയൻ സ്വന്തം വ്യക്തിത്വത്തെയും പാർട്ടിയുടെ വ്യക്തിത്വത്തെയും നശിപ്പിച്ചുവെന്നും സുധാകരൻ ആരോ ആരോപിക്കുന്നുണ്ട്. സ്വാഭാവികമായും സുധാകരൻ, കെ സുധാകരൻ ഈ പ്രസ്താവനയിലൂടെ ബി ജെ പിയിലേക്ക് സി പി എമ്മിൻ്റെ കുത്തു, സി പി എമ്മിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകുന്നു, സി പി എമ്മിൻ്റെ വോട്ടുകൾ ബി ജെ പിക്ക് ലഭിക്കുന്നു എന്ന വലിയ എന്താണ് ഗുരുതരമായ കണ്ടെത്തൽ സംഘടനാ റിപ്പോർട്ടിലുണ്ട് എന്ന സ്ഥിതിക്ക് സി പി എം ആത്മപരിശോധന നടത്തണം. നിങ്ങൾ ഒൻപത് വർഷമായി അധികാരത്തിലുണ്ട്, അപ്പോഴാണ് നിങ്ങൾക്കിങ്ങനെ കുറവ് വരുന്നത്. അതെന്തുകൊണ്ടാണ്? നിങ്ങളുടെ സഖ്യകക്ഷിയായി, നിങ്ങളുടെ നിങ്ങളുടെ ബാന്ധവം, നിങ്ങളുടെ സഖ്യകക്ഷിയായി നിങ്ങൾ ബി ജെ പിയെ തെരഞ്ഞെടുത്തു, ബി ജെ പിയെ കൂട്ടുപിടിക്കുന്നു. എന്നിട്ട് നിങ്ങൾ ആ പഴി മുഴുവൻ കോൺഗ്രസിന് അടിച്ചേൽപ്പിക്കുന്നു. പിണറായി വിജയൻ അങ്ങനെ എഴുതുന്നു, ഇങ്ങനെ എഴുതുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ നടക്കുന്നത് കേരളത്തിൽ സി പി എമ്മിൻ്റെ അടുത്ത കൂട്ടുകാർ ചങ്ങാതിയാണ് ബി ജെ പി എന്ന തെളിവാണ് നിങ്ങളുടെ സംഘടനാ റിപ്പോർട്ട് തന്നെ നൽകുന്നത് എന്ന് സുധാകരൻ വിമർശിക്കുമ്പോൾ സ്വാഭാവികമായും കേരളവും അങ്ങനെ തന്നെ ചിന്തിച്ചു പോകും. കാരണം ഈ പറയുന്ന കേസുകളിൽ, ഈ പറയുന്ന കണക്കുകളിലൊക്കെ തന്നെ സി പി എം വിജയിച്ച് നിന്നു പോകുന്നത്, സി പി എം പിടിക്കപ്പെടാതെ നിൽക്കുന്നത് ബി ജെ പിയുമായുള്ള ബി ജെ പിയുമായുള്ള ചങ്ങ ഉറ്റ ചങ്ങാത്തം കൊണ്ട് തന്നെയാണെന്ന് പ്രത്യക്ഷത്തിൽ അങ്ങനെ തോന്നുകയും ചെയ്യാം.